ചേട്ടനെന്നുള്ള സ്നേഹം കൊണ്ട് സിമ്പതിയും കൊണ്ട് പിടിച്ച് കിടത്തിയേക്കുവാണ്, ഇറങ്ങി പോകത്തുമില്ല. അപ്പുറത്ത് സീനത്ത് അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കട്ടെ, കുറച്ചു നേരം പഠിക്കാൻ. ഇന്നെന്ത് പണിയില്ലേ? ഇന്ന് പണി കാണുമെന്നും പറഞ്ഞല്ലേ പോയത്, എന്ത് പണിയില്ലേ?
ഇന്ന് പണിയില്ലടേ, നാളെ തൊട്ട് പണിയുണ്ട്.
ആണാ?
ആ.
ഓ ഭാഗ്യം, ഇത്ര ദിവസമായി ചിട്ടിയൊക്കെ അടച്ചിട്ട്.
ഡേയ്
ബാ അകത്തോട്ട്.
ഡേയ്, ഒരു കാര്യം കൂടി പറയാനാണ് നിൻ്റെ അടുത്ത് ഓടി വന്നത്.
എന്ത്?
നാളെ തൊട്ടേ അവിടെ വലിയ ഫ്ലാറ്റിൻ്റെ പണി തുടങ്ങുന്നില്ലേ?
അവിടെയാണോ പണി?
അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഷെഡ് കെട്ടിയിട്ടേക്കുന്നില്ലേ, അതിലെ റൂം എനിക്ക് തരാമെന്ന് പറഞ്ഞു മുതലാളി. നമുക്ക് അങ്ങോട്ട് പോയി താമസിക്കാം.
അവിടെ താമസിക്കാനാ? ആ അത് മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എത്രയൊക്കെയായാലും ഇവിടുന്ന് മാറിയാൽ മാത്രം മതി. ഷെഡെങ്കിൽ ഷെഡ്.
സൗകര്യമൊന്നും കാണത്തില്ല, ചെറിയൊരു ഷെഡാണ്.
ഷെഡൊന്നും കുഴപ്പമില്ല, ഷെഡായാലും ഒരു കുഴപ്പമില്ല, സമാധാനം കിട്ടുമല്ലോ. എന്നും ഓരോന്ന് കേൾക്കണ്ടല്ലോ. നിങ്ങൾക്ക് അവിടെ തന്നെയല്ലേ എപ്പോഴും പണിയുള്ളത്. നമുക്ക് പയ്യെ കൊണ്ടൊരു വീട് നോക്കാം. ഇപ്പം തൽക്കാലം എന്തായാലും മാറാം, ഇന്നെങ്കിൽ ഇന്ന്. ഇപ്പോഴും കുറേ എന്നെ കിടന്ന് സംസാരിച്ചിട്ട് വന്നേക്കും. എനിക്ക് ഇനിയും വയ്യ. മക്കളും പറയുന്നതാ.
ആ, ഞാനും കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. നാളെ ജോലി തുടങ്ങുന്നതുകൊണ്ട് നാളെ മാറാൻ പറ്റത്തില്ല. നമുക്ക് ഇന്ന് തന്നെ അങ്ങോട്ട് മാറാം.
മാറാം.
നമുക്ക് അത്യാവശ്യമുള്ള തുണികളെടുത്താൽ മതി, വേറൊരു സാധനം എടുക്കണ്ട.
സൗകര്യമില്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ലക്ക, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേറെ ഒന്നും ഇവിടെ സമ്പാദ്യമായിട്ടില്ലല്ലോ. കുറച്ച് തുണികളൊരു ബാഗിൽ കൊള്ളാനുള്ള അത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എടുക്കാം. വാ, കഞ്ഞി എടുത്ത് തരാം. ഇതെന്താ പുറത്ത് തന്നെ ഇരിക്കുന്നത്? ബാ അകത്തോട്ട് വാ, കഞ്ഞി എടുത്ത് തരാം.
നീ കുറച്ചിന്ന് പുറത്ത് തന്നാൽ മതി, ഞാൻ ഇവിടെ ഇരുന്ന് കുടിച്ചോളാം. അകത്തോട്ട് വന്നാൽ അത് വേണ്ട.
എങ്കിൽ അവിടെ ഇരിക്കേ.
ടീച്ചറെ, എന്റെ മോൻ എവിടെ? ഞാൻ സ്കൂളിൽ വിട്ടാണല്ലേ, എവിടെ? ഞാൻ അവനെ ഒന്ന് അടിച്ചല്ലേ ഉള്ളു ടീച്ചറെ.
ഇക്ക, അവിടെ ജെസ്സി ഭയങ്കര കരച്ചില്.
എന്ത്?
ഫഹദിനെ സ്കൂളിൽ നിന്ന് കാണാനില്ലെന്ന് പറഞ്ഞ് ടീച്ചർ വിളിച്ചെന്ന്. കൊച്ചു രാവിലെ സ്കൂളിൽ ചെന്നിട്ടില്ല. എന്താന്ന് അറിയത്തില്ല, ഒന്ന് വാ.
എന്ത് ജെസ്സി?
ഓ എന്റെ കുഞ്ഞ്, എന്റെ മോനെ.
എന്ത് എന്ത് ജെസ്സി?
ഇതാ എന്റെ കുഞ്ഞിനെ കാണാനില്ല.
കുഞ്ഞിനെ കാണാനില്ലെന്നാ?
ടീച്ചർ വിളിച്ചിരുന്നു, അവൻ സ്കൂളിൽ ചെന്നില്ല.
നീയല്ലേ ബസ് കയറ്റി വിട്ട കാലത്തെ?
ബസ്സിൽ കയറ്റി വിട്ടതാ, പക്ഷെ അവൻ സ്കൂളിലെത്തിയില്ല.
ബസ്സിൽ കയറ്റി വിടുന്ന കുഞ്ഞ് എവിടെ പോവാന്? ആ സ്കൂളിലല്ലേ ചെന്നിറങ്ങൂ.
അവൻ മിസ്സിങ് ആണെന്ന്.
ഇക്ക പോയി പെട്ടെന്ന് സ്കൂളിൽ പോയി അന്വേഷിക്കേ.
സ്കൂളിൽ പോയിട്ട് കാര്യമില്ല. സ്കൂളിൽ പോയിട്ട് ഞാൻ എന്താ ചെയ്യും? ടീച്ചർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനൊന്നു. പെട്ടെന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു സ്റ്റേഷനിലോട്ട്. അവിടുന്ന് ടീച്ചർമാര് വരുമെന്ന് പറഞ്ഞു.
അത് നല്ലതാ. ഇക്ക പെട്ടെന്ന് സ്റ്റേഷനിൽ പോയി പരാതി വിട്. ഈ വാട്സപ്പിൽ എന്താന്ന് വെച്ചാ കുഞ്ഞിന്റെ ഫോട്ടോ ഇട്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടും. ചെല്ല്, പെട്ടെന്ന് ചെല്ല്. ഞാൻ വരണോ?
ഞാൻ പോയി വേണ്ട, നീ വരണ്ട, നീ അവളെ അടുത്ത് ഞാൻ പോയിട്ട് വരാം.
ഞാൻ ഉണ്ട്.
ഒന്ന് പോ.
കുഞ്ഞ്, നീ വിഷമിക്കണ്ട, ഒരു കുഴപ്പം വരത്തില്ല, നമുക്ക് കിട്ടും, ഒരു കുഴപ്പമില്ല. നീ എന്തെങ്കിലും അവനെ ചെയ്തായിരുന്നാ? വഴക്ക് കുറേ വല്ലതും ചെയ്താ?
അവൻ ഭയങ്കര മൊബൈൽ ഉപയോഗം, പഠിക്കുന്നില്ല, മാർക്കൊക്കെ കുറവ്. ഇന്നലെ ഞാൻ ഫോൺ വാങ്ങി അവൻ്റെ കയ്യിന്ന് വെച്ചായിരുന്നു, രണ്ടടിയും കൊടുത്ത്.
എന്താ ജെസ്സി, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യല്ലേ, നീ ആ കുഞ്ഞിന് എപ്പോഴും ഫോൺ കൊടുത്ത് റൂമിൽ ഇരുത്തല്ലേന്ന്. മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് നീ എന്തിനാ അടിച്ച? നീ തന്നല്ലേ എപ്പോഴും അവന് ഫോൺ കൊടുക്കുന്നേ.
പക്ഷെ അവൻ ഇങ്ങനെ.
എന്റെ മക്കളോട്ട് അടുക്കാതിരിക്കാനാ നീ എപ്പോഴും ഫോൺ കൊടുക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഈ സമയം ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കരയണ്ട, കിട്ടും, കുഞ്ഞിനെ കിട്ടും, നീ സമാനപ്പെടും.
എന്റെ കുഞ്ഞിനെ കിട്ടിയാ മതിയായിരുന്നു. എനിക്ക് അറിയത്തില്ല നീ എവിടെ പോയി അന്വേഷിക്കുമോ. ഞാൻ എങ്ങോട്ടെങ്കിലും ഞാനും കൂടെ പോയി അന്വേഷിക്കട്ടെ. എനിക്ക് അറിയത്തില്ല, ഞാൻ അവനെ അടിച്ചു പോയല്ലോ.
ഇക്ക പോയിട്ടുണ്ടല്ലേ, വിളിക്കും. എവിടെയെങ്കിലും പോയി കൊണ്ടുവരും, നീ സമാനപ്പെടും. ബാത്റൂമിൽ പോയി. എനിക്ക് വയ്യ, ഞാൻ ഇവിടെ ഇരിക്കാം. വേണ്ട വേണ്ട, എന്നെ കുഞ്ഞ്, നമ്മളെ കുഞ്ഞിനൊന്നും വരത്തില്ല. നീ കരയാതെ കുഞ്ഞെ, ഒരു കുഴപ്പവും വരത്തില്ല. ഞാൻ ഇപ്പൊ ഇക്കായി വിളിക്കാം, നീ സമാനപ്പെട്. അയ്യോ മോനെ, മോനെ, നീ എവിടെ പോയിരുന്നടാ? എവിടെ കിട്ടി?
ബസ് സ്റ്റാൻഡിൽ നിന്ന്.
എന്തിനാ മോനെ, എന്തിനാ മക്കൾ അങ്ങനെയൊക്കെ ചെയ്തത്?
നീ ഇപ്പം മോനോടൊന്നും ചോദിക്കണ്ട, നീ അങ്ങോട്ട് അകത്തോട്ട് കൊണ്ടുപോ.
നിന്റെ ഉമ്മ വിഷമിച്ചിരിക്കുക മക്കളെ, ഇനി അങ്ങനൊന്നും ചെയ്യല്ലേ. മക്കൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങൾക്കുള്ളൊരു പൊന്നുമോനല്ലേടാ, നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ. ഞങ്ങളെ പൊന്നുമോനല്ലേ, ഇനി അങ്ങനെ വഴിയൊറ്റൊന്നും പോവരുതേ. നമ്മളെ സ്കൂളിൽ വിട്ടല്ലേ നിന്നെ.
എനിക്ക് ഉമ്മ ഫോൺ തന്നില്ല, ഉമ്മ എന്നെ അടിച്ച്.
മക്കളെ, നമുക്ക് ഫോണെന്ന് പറഞ്ഞ ആവശ്യമുള്ള കാര്യമല്ല, പഠിക്കാൻ വേണ്ടിയല്ലേ അമ്മ പറഞ്ഞത്.
പോട്ടെ മോനെ,
മക്കൾ അധികമായിട്ട് ഫോൺ ഉപയോഗിക്കരുത്, അത് നല്ല കുട്ടികളെ ശീലമല്ല. പഠിക്കാനല്ലേ സ്കൂളിൽ പോകുന്നത്. ഇനി അങ്ങനൊന്നും ചെയ്യല്ലേ. വാ, ഉമ്മ അവിടെ കാത്തിരിക്കുന്ന റൂമിൽ പോ, മോളിലുണ്ട്.
അകത്തോട്ട് കൊണ്ടുവരാം.
ബാഗ് അവിടെ വെച്ചാൽ ഞാൻ കുഞ്ഞിനെ കൊണ്ടു. ജെസ്സി, ദാ മോൻ വന്ന്, ഓടി വാ. മോനെ, നീ എവിടെ പോയിരുന്നു? ഉമ്മയെ വിഷമിപ്പിക്കാനായിട്ട് എവിടെ പോയിരുന്നു? ഇങ്ങനെ നീ എന്തിനാടാ ചെയ്തത്? മോനെ, എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? ഉമ്മയെ വിഷമിപ്പിക്കാനായിട്ട്. മോനെ എവിടെ കിട്ടി? മക്കളൊന്നും കഴിച്ചില്ലല്ലേ? ഉമ്മ ആഹാരം തരാം, ഉമ്മ ആഹാരം തരാം. എന്റെ മോന് വിശക്കുന്ന. താഴെ പോ നമുക്ക്.
ബാടേ പോവാ.
സമയത്തേക്ക് ഉമ്മയെ വിഷമിപ്പിച്ച് കളഞ്ഞല്ലോ എന്റെ മോനെ. ഇതെന്താ ബാഗൊക്കെ ആയിട്ട്? ജെസ്സി, ഞങ്ങൾ പോവുകയാണ്. എവിടെ പോന്ന?
അല്ല, ഇക്ക ഒരു വീട് കണ്ടെത്തിയിട്ടുണ്ട്. കുഴപ്പമില്ലടേ, അവിടെ ഇക്കായ്ക്ക് എന്നും പണിയുണ്ട്. അത് ആ സൈറ്റിലുണ്ടല്ലോ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കിട്ടിയിട്ടേക്കുന്ന ഷെഡുണ്ട്. അപ്പൊ ഇക്കായി അവിടുത്തെ തൊഴിലാളിയല്ലേ, അവിടുത്തെ മുതലാളി പറഞ്ഞ് ഇക്ക അവിടെ വന്ന് താമസിക്കാൻ.
ഇത്ത എന്നോട് ക്ഷമിക്കണം, എവിടെയും പോവണ്ട, നിങ്ങൾ വേണം. ഇന്ന് ഞാൻ കൂടുതൽ മനസ്സിലാക്കി, എനിക്കൊരാപത്തിനെങ്കിലും നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ കുറേ അനുഭവിച്ച്, ഞാൻ ആരെ പോയി വിളിക്കും? എൻ്റെ മോനെ കിട്ടിയത് തന്നെ ഭാഗ്യം കൊണ്ടല്ലേ. എന്നോട് ക്ഷമിക്കുക, ഞാൻ ചെയ്തൊക്കെ തെറ്റാ, എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം.
അല്ല ജെസ്സി, എന്തായാലും നല്ലതാ, മാറുന്നത് തന്നെ നല്ലതടേ. ആ സ്നേഹബന്ധം എന്നും നിലനിൽക്കുമല്ലോ. എല്ലാവർക്കും അവരവരുടെ സൗകര്യത്തിന് താമസിക്കുന്നതല്ലേ ഇഷ്ടം. കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷമാണ്.
നമുക്കെല്ലാവർക്കും പഴയതുപോലല്ല, ഞാൻ ഒരു ശല്യത്തിനും വരത്തില്ല.
നമുക്ക് എപ്പോഴും കാണാമല്ലോ. ഞങ്ങൾ ദൂരെയൊന്നും അല്ല പോകുന്നത്, അധിക ദൂരമല്ല, ഇവിടെ അടുത്താ. അത് കഴിയുമ്പോഴല്ലേ, എന്തായാലും ഒരു വർഷത്തെ ജോലി അവിടെ ഉണ്ട്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങൾ ഓടിയെത്തും.
എന്നോട് ക്ഷമിച്ചുകൂടെ എത്താ? എന്നെ നിങ്ങൾ ഒറ്റയ്ക്കാക്കൂ.
വീട്ടിലെ കാര്യങ്ങൾക്ക് ഞാൻ ഓടി വരാം. നിന്റെ എന്താവശ്യമുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. അനിയൻ്റെ പറഞ്ഞേരെ. കാര്യം അനിയൻ്റെ പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ മാറാൻ സമ്മതിക്കത്തില്ല. നീ ഏട്ടങ്ങ് പറഞ്ഞാൽ മതി.
നമുക്ക് ഈ വീട്ടിൽ തന്നെ താമസിക്കാത്താ.
അല്ല, ബന്ധങ്ങൾ നിലനിൽക്കുന്നതിനെ മാറി താമസിക്കുന്നതാണ് നല്ലത്. ഒരു ചെറിയ അകൽച്ച, അപ്പോൾ മനസ്സിനെന്നും അടുപ്പമുണ്ടാവും. പോട്ടെ മോനെ, ഇനി അങ്ങനൊന്നും ചെയ്യല്ലേ. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. മൂത്തുമായി മൂത്താപ്പായും ഇക്കായും അടുത്ത് തന്നെ ഉണ്ട്, ഓടി വരാം കേട്ടാ. ഇനി മൊബൈലില്ല, കളിക്കാൻ തരില്ല എന്നൊന്നും വിചാരിക്കണ്ട. മക്കൾക്ക് ഇവിടെ എല്ലാം നിന്ന് കളിക്കാം. മൂത്തുമായി മൂത്താപ്പായും ഇക്കായും ഇല്ല, മോനിക്ക് ശല്യമായിട്ട്. നീ വിഷമിക്കണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വരാം. പോവല്ലേ
കുഞ്ഞിനെങ്കിൽ.
മൂത്താപ്പ പോണ്ട.